ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച അഞ്ചോളം മലയാള ചിത്രങ്ങളാണ് തിയേറ്ററിലെത്തിയത്. മഞ്ജു വാര്യർ നായികയായി ഒരു പരീക്ഷണ സിനിമ എന്ന വിശേഷണത്തോടെ തിയേറ്ററിലെത്തിയ Footage എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. സുപ്രസിദ്ധ എഡിറ്ററായ സൈജു ശ്രീധരന്റെ ആദ്യ സംവിധാന സംരംഭമായ ഫൂട്ടേജിന് സാങ്കേതിക മേന്മ കൊണ്ട് മികച്ച അഭിപ്രായം നേടിയെടുക്കാനായിട്ടുണ്ടെങ്കിലും ചിത്രത്തിന്റെ തിരക്കഥ വളരെ ദൗർബല്യം എന്ന വിമർശനമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ആവറേജ് ബിലോ ആവറേജ് അഭിപ്രായം മാത്രം നേടിയെടുത്ത ഈ സിനിമ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത് പത്ത് ലക്ഷത്തോളം രൂപയായിരുന്നു. രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയും ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ മാത്രമേ ഈ സിനിമയ്ക്ക് നേടിയെടുക്കാനായിട്ടുള്ളൂ. അങ്ങനെ രണ്ട് ദിവസം പിന്നിടുമ്പോൾ ഇരുപത് ലക്ഷത്തോളം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ സിനിമ Hund എന്ന ഷാജി കൈലാസ് ചിത്രമാണ്. ഭാവന നായികയായി അഭിനയിക്കുന്ന ഈ മെഡിക്കൽ ഹൊറർ ത്രില്ലർ സിനിമയ്ക്ക് ആവറേജ് അഭിപ്രായം മാത്രമേ നേടിയെടുക്കാനായിട്ടുള്ളൂ. ഈ സിനിമയും ഇന്നലെ പത്ത് ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ മാത്രമേ നേടിയെടുത്തിട്ടുള്ളൂ. രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ഈ ചിത്രത്തിന്റെ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയാണ്. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമയ്ക്കും നേടിയെടുക്കാനായിട്ടുള്ളത്. ഷൈൻ ടോം ചാക്കോ നായകനായി ഹരിദാസ് സംവിധാനം ചെയ്ത Thanara എന്ന സിനിമയാണ് മൂന്നാമത്തെ റിലീസ്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അജു വർഗീസ്, ദീപ്തി സതി, ചിന്നു ചാന്ദിനി എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. വളരെ മികച്ച ഒരു ഫാമിലി കോമഡി എന്റർടൈനർ സിനിമ എന്ന അഭിപ്രായം ഈ ചിത്രം നേടിയെടുത്തിട്ടുണ്ട്. ആദ്യ അവസാനം ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഷൈൻ ടോം ചാക്കോ തന്നെയാണ്. രണ്ട് ദിവസം കൊണ്ട് പതിനെട്ട് ലക്ഷം രൂപ മാത്രമേ ഈ സിനിമ നേടിയെടുക്കാൻ സാധ്യതയുള്ളൂ. ഇന്നലെ ആഗസ്റ്റ് ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ നാലാമത്തെ സിനിമ പാലും പഴവുമാണ്. വളരെ നാളുകൾക്ക് ശേഷം മീര ജാസ്മിൻ മലയാള സിനിമയിലേക്ക് തിരിച്ചുവരവ് സാധ്യമാക്കിയ ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് വി കെ പ്രകാശാണ്. മികച്ച ഒരു ഫാമിലി കോമഡി എന്റർടൈനർ സിനിമ എന്ന അഭിപ്രായം നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമയിൽ നായകനായി അഭിനയിച്ചിരിക്കുന്നത് അശ്വിൻ ജോസാണ്. പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമയ്ക്ക് അത്ര മികച്ച സ്ക്രീൻ കൗണ്ട് അല്ല ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസം പത്ത് ലക്ഷത്തിൽ താഴെ കളക്ഷൻ മാത്രമേ ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളൂ. രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയും ഈ ചിത്രത്തിന്റെ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് പത്ത് ലക്ഷത്തിൽ താഴെയാണ്. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് ഈ സിനിമ കേരള ഗ്രോസ് കളക്ഷനായി ഏകദേശം പതിനാറ് പതിനേഴ് ലക്ഷം റേഞ്ചിലാണ് നേടിയെടുക്കാൻ സാധ്യത. ഇന്നലെ ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ അഞ്ചാമത്തെ മലയാള സിനിമ അരുൺ വെൺപാല സംവിധാനം ചെയ്ത കർണികയാണ്. പ്രിയങ്ക നായർ, ടി ജി രവി, വി ആൻ മംഗലശ്ശേരി എന്നിവരാണ് ഈ സിനിമയിലെ പ്രധാന അഭിനേതാക്കൾ. മികച്ച ഒരു ഹൊറർ ത്രില്ലർ സിനിമ എന്ന അഭിപ്രായം ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. അതേസമയം ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ രണ്ട് ദിവസം കൊണ്ട് ഒൻപത് ലക്ഷം രൂപ മാത്രമേ ഈ സിനിമയ്ക്ക് കളക്ട് ചെയ്യാനായിട്ടുള്ളൂ. പുതുതായിട്ട് തിയേറ്ററിലെത്തിയ പല സിനിമകളും പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിരുന്നതെങ്കിലും അതനുസരിച്ചുള്ള ഒരു കളക്ഷനല്ല സിനിമകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മലയാള സിനിമകളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്നത് Vazha എന്ന സിനിമ തന്നെയാണ്. വിപിൻ ദാസിന്റെ തിരക്കഥയിൽ ആനന്ദ് മേനോൻ സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് നിലവിൽ നേടിയെടുത്തിരിക്കുന്നത്. ചിത്രം തിയേറ്ററിലെത്തി പത്താം ദിവസവും രണ്ടാമത്തെ ശനിയാഴ്ചയും കൂടിയായ ഇന്ന് ഈ സിനിമ കേരള ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് ഏകദേശം ഒരു കോടി എഴുപത് ലക്ഷത്തോളം രൂപയാണ്. ഇതോടെ ഈ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ പതിനേഴ് കോടിക്ക് മുകളിലും world wide box office collection ഏകദേശം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കോടി റേഞ്ചിലുമാണ് എത്തി നിൽക്കുന്നത്.
നാളെ ഞായറാഴ്ചയോടെ ഈ ചിത്രത്തിന്റെ world wide box office collection ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബേസിൽ ജോസഫ് നായകനായി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് പതിനഞ്ചിന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത രണ്ടാമത്തെ മലയാള സിനിമ Nunakkuzhi യാണ്. ഒൻപതാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച ഈ ചിത്രത്തിന്റെ കളക്ഷൻ മുപ്പത് ലക്ഷത്തിന് താഴെയായിരുന്നുവെങ്കിൽ പത്താം ദിവസവും രണ്ടാമത്തെ ശനിയാഴ്ചയും കൂടിയായ ഇന്ന് ഈ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് അൻപത് ലക്ഷത്തിന് മുകളിലാണ്. അതായത് സിനിമ കളക്ഷൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെ ചുരുക്കം. ഇന്നത്തെ കളക്ഷനോടെ ഈ ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ പത്ത് കോടി മറികടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ പത്ത് ദിവസത്തെ world wide box office collection പതിനേഴ് കോടിക്ക് മുകളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. ഫോർ കെ റീമാസ്റ്റർ പതിപ്പായി ഓഗസ്റ്റ് പതിനേഴ് ശനിയാഴ്ച തിയേറ്ററിലെത്തിയ Mohanlal ചിത്രമായ Manichitrathazhu രണ്ടാമത്തെ ശനിയാഴ്ചയാണ് ഇന്ന് പിന്നിട്ടിരിക്കുന്നത്. ഇന്നലെ വെള്ളിയാഴ്ച വരെയുള്ള ഏഴ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ കേരള ഗ്രോസ് കളക്ഷനായി സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത് ലക്ഷത്തോളം രൂപയാണ് കളക്ട് ചെയ്യാനായിട്ടുള്ളത്. അങ്ങനെ സിനിമ എട്ട് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഇരുപത് ലക്ഷത്തോളം രൂപ കളക്ട് ചെയ്തിരിക്കുന്ന ഈ സിനിമ ജി സി സി കളക്ഷനായി മുപ്പത് ലക്ഷത്തോളം രൂപയും നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഈ ചിത്രം ഇതുവരെ നേടിയെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമകളിൽ വമ്പൻ തരംഗമായി മുന്നേറുന്നത് Sthree two എന്ന സിനിമയാണ്. ശ്രദ്ധ കപൂർ നായികയായി അമർ കൗശിക് സംവിധാനം ചെയ്ത ഈ സിനിമ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് തിയേറ്ററിലെത്തിയത്. ഈ സിനിമയുടെ ഒൻപത് ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ചിത്രം ആദ്യ എട്ട് ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി നേടിയെടുത്തത് മുന്നൂറ്റിയെട്ട് കോടി രൂപയാണ്. ഒൻപതാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച ഈ സിനിമ ഇന്ത്യൻ നെറ്റ് കളക്ഷനായി പത്തൊമ്പത് കോടി മുപ്പത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ Sthree two എന്ന സിനിമയുടെ ആദ്യ ഒൻപത് ദിവസത്തെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ മുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. സിനിമയുടെ ഒൻപത് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ മുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുമാണ്. സിനിമ ഒൻപത് ദിവസം കൊണ്ട് ഓവർസീസ് കളക്ഷനായി നേടിയെടുത്തത് എഴുപത് കോടി രൂപയാണ്. അങ്ങനെ ഒൻപത് ദിവസം കൊണ്ട് നാനൂറ്റി അൻപത്തി ആറ് കോടി രൂപയാണ് ഈ cinema world wide box office കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. പത്താം ദിവസമായി ഇന്ന് ശനിയാഴ്ചയോടെ ഈ സിനിമ അഞ്ഞൂറ് കോടിയിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Mammotty നായകനായി മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം നേടിയെടുത്ത സിനിമയാണ് Turbo. ഈ സിനിമയുടെ ഒ ടി ടി റിലീസിംഗ് പൂർത്തിയായെങ്കിലും സിനിമയുടെ അറബിക് പതിപ്പ് വിവിധ ജി സി സി രാജ്യങ്ങളിലെ ലിമിറ്റഡ് സ്ക്രീനുകളിൽ ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്. അറബിക് പതിപ്പ് തിയേറ്ററിലെത്തി ഇരുപത്തിയഞ്ച് ദിവസം പൂർത്തിയായതിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ചിത്രത്തിന്റെ ആഗോള വിതരണക്കാരായ ഗ്ലോബൽ ട്രൂത്ത് ഫിലിംസ് ഇപ്പോൾ പോസ്റ്റർ പുറത്തിറക്കിയിട്ടുണ്ട്. ടോവിനോ തോമസ് നായകനായി ജിതിൻ ലാൽ സംവിധാനം ചെയ്ത് ഓണം റിലീസായി തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് അജയന്റെ രണ്ടാം മോഷണം. എ ആർ എം എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ സിനിമയുടെ ട്രെയിലർ നാളെ റിലീസ് ചെയ്യപ്പെടുകയാണ്. കൊച്ചി ലുലു മാളിൽ നാളെ വൈകിട്ട് ആറ് മണിക്കാണ് ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അജിത് മാമ്പള്ളി സംവിധാനം ചെയ്ത് ആന്റണി വർഗീസ് പെപ്പെ നായകനാകുന്ന കൊണ്ടൽ എന്ന സിനിമയാണ് ഓണം റിലീസായി തിയേറ്ററിലെത്തുന്ന മറ്റൊരു സിനിമ. സോഫിയ പോൾ നിർമ്മിക്കുന്ന ഈ സിനിമയുടെ ടീസർ നാളെ റിലീസിനെത്തുകയാണ്. സോഫിയ പോൾ നിർമ്മിച്ച് ഷെയ്ൻ നിഗം, ആന്റണി വർഗീസ് പെപ്പെ എന്നിവർ പ്രധാന താരങ്ങളായി വന്ന ആർ ഡി എക്സ് എന്ന സിനിമയാണ് കഴിഞ്ഞ ഓണം തൂക്കിയടിച്ചത്. അതുപോലെ ഈ ഓണവും തൂക്കിയടിക്കാൻ കൊണ്ടലിന് കഴിയുമോ എന്നാണ് ഏവരും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.